ഞങ്ങളിന്ന് ഓസ്ട്രേലിയൻ നാഷണൽഡേ പരേഡ് കാണാനിരിക്കുകയാണ് അല്ലേ? ഇന്നത്തെ ദിവസം ഞങ്ങൾ രാവിലെ ഇപ്പോൾ ഇവിടെ 9 മണിയാവായി. 9 മണിക്ക് ഏതൊരു സ്പോട്ടിൽ നിന്ന് അത് സ്റ്റാർട്ട് ചെയ്യും. എന്നിട്ട് ഇത് കൂടെയൊക്കെ അത് പാസ് ചെയ്യും കേട്ടോ. അപ്പം ഞങ്ങളിവിടെ ഇനി എന്താ പറയുക, നമ്മളവിടെ വണ്ടിയിൽ നിന്ന് ഞങ്ങൾ വിരിച്ചിരിക്കാനുള്ള സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. അതൊക്കെ കൊണ്ടുവന്ന് അവർ എത്തണേ ഉള്ളൂ. സ്നാക്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഞങ്ങളൊക്കെ കൊണ്ടുവന്ന് ഞങ്ങളിവിടെ ഇരുന്ന് അവരുടെ ഓസ്ട്രേലിയൻ റിപ്പബ്ലിക് പരേഡിൽ ഞങ്ങളും കൂടി പങ്കെടുക്കുകയാണ് അല്ലേ? ഏ പറയൂ, ഏ. ആ, ഇന്ന് പക്ഷേ ഇന്ന് നമ്മുടെ റിപ്പബ്ലിക് ദിനാണ് കേട്ടോ. ജനുവരി 26 നമ്മുടെ റിപ്പബ്ലിക് ഡേ ആണ്. എന്താണ്? ആ, റിപ്പബ്ലിക് പറ, അങ്ങോട്ട് നോക്കിയിട്ട് Republic Day, happy Republic Day പറ. ആ, ജയ് ഹിന്ദ്, ജയ് ഹിന്ദ്, ഇങ്ങനെ ജയ് ഹിന്ദ്. ആ, ഓക്കെ. അപ്പൊ കാണാട്ടോ, പരേഡ് പോരും. ഓക്കെ. ഞങ്ങൾ മാത്രമല്ല കേട്ടോ, ദൂരെ ഇങ്ങനെ കുറേ വണ്ടികൾ വന്നൊക്കെ നിൽക്കണ കാണാണ്ട്. അവരൊക്കെ വണ്ടി ഇങ്ങോട്ട് കയറ്റിയിട്ടിരിക്കണം, വലിയ വലിയ വണ്ടികളാണേ. അപ്പോൾ അവരതൊക്കെ ഇങ്ങോട്ട് കയറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഒരു ചെയറൊക്കെ ഉണ്ട്, അതൊക്കെ ഇട്ടിട്ട് ഇരിക്കുകയാണ്. ഞങ്ങളിതാ അനൂപും പ്രിയയും കൂടെ വണ്ടിയിൽ നിന്ന് സാധനങ്ങൾ എടുക്കാൻ പോയിട്ടുണ്ട്. ഒരു വിരിയും കുറച്ചെന്തെങ്കിലുമൊക്കെ തിന്നാനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അവരിതാ വരുന്നുണ്ട്. അവർ വന്നിട്ട് നമ്മൾ അതൊക്കെ വിരിച്ചിവിടെ നമ്മൾ തണൽ നോക്കിയിട്ട് ഇരിക്കാൻ പോവുകയാണ്. എത്ര നേരം വേണ്ടി വരും എന്നറിയില്ല, നമുക്കൊരു ഐഡിയ ഒന്നുമില്ല. അതൊരു 8-9 കിലോമീറ്റർ അപ്പുറത്തു നിന്നാണ് പറഞ്ഞത്. ഇതിങ്ങനെ പാസ് ചെയ്യുക അങ്ങനെയാണ് പറഞ്ഞത്. നമുക്ക് വേണമെങ്കിൽ നമുക്കൊക്കെ ഇതിൽ പങ്കെടുക്കാത്ര കേട്ടോ. അവരുടെ എന്തൊക്കെയോ ഒരു ഇതൊക്കെ ഉണ്ട്, അതൊക്കെ പാസ്സോ എന്തൊക്കെയാണെന്ന് ശരിയില്ല. അപ്പം ഞങ്ങളെന്തായാലും രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ല. വേഗം എന്നാൽ വേഗം പോവുക പറഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ തിന്നാനുള്ളതൊക്കെ വാരി പെറുക്കിയിട്ട് പോകുന്നതാണ്. അപ്പോൾ എന്തായാലും കുട്ടികൾക്കും നല്ല രസമായി, എനിക്കും ആദ്യത്തെ അനുഭവമാണ് ഇത്. അവരുടെയൊക്കെ വണ്ടി വേണ്ട കൊടിയൊക്കെ വെച്ചിട്ടുണ്ട് അവരൊക്കെ. അവർ ഇതിൽ പങ്കുചേരണതിൻ്റെ ഇതാണ്. അതാ വന്നടങ്ങി കേട്ടോ, വരാറായി തുടങ്ങി. വണ്ടികളൊക്കെ അവർ ആൾക്കാരൊക്കെ മൂവ് ചെയ്യണ കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായി വരുന്നുണ്ട്. അതാ വരുന്നു. നിറയെ കൊടി വെച്ച് കാറുകളാണ്, പലതരം കാറുകൾ, പഴയ കാറുകളൊക്കെ വരുത്തറ ഇപ്പോൾ കേട്ടോ. ഒക്കെ കാണാം, നിങ്ങൾ കാണണേ, ഫുള്ള് കണ്ടോളൂ കേട്ടോ. നല്ല രസമാണ്. നമ്മളോടൊക്കെ ടാറ്റയൊക്കെ പറയുന്നുണ്ട്, നമ്മൾ തിരിച്ചും ടാറ്റ പറയുക. അതൊക്കെ പോലീസ് വണ്ടിയാ പോലെ ലൈറ്റ് ഇട്ട് വരണത്, ലൈറ്റ് ഇട്ട് വരണത്.
ആ വരുന്നത് പോലീസ് വണ്ടിയാ, വെള്ള പോലീസ്. അല്ല, അതല്ല.
ആ ലൈറ്റ് ഇട്ട് വരുന്നത് ഇങ്ങനെ വരാൻ പാടുവോ?
അതല്ല, അതല്ല. മറ്റേ വെള്ള പോലീസ് വണ്ടിയാ.
ആ, അല്ല, ആ അതെ, പോലീസ്.
ഇത് പോലീസ് വണ്ടിയാണോ? പോലീസാണ്, അത് പോലീസാണ്. ഈ ബാക്കിൽ പോകുന്ന പോലീസാണ്. കഴിഞ്ഞു. അവിടെ.
ചേട്ടൻ മറ്റു വണ്ടികൾ കയറാതിരിക്കാൻ വേണ്ടി. കഴിഞ്ഞു, സാധനം കഴിഞ്ഞു.
പോലീസ് വണ്ടികളുണ്ട് ഇടയിൽ. അതെന്താ വെച്ചാൽ അവർക്ക് വേറെ വണ്ടികൾ ഇതിൻ്റെ ഇടയിൽ കയറി വരാതിരിക്കാനാണ് തോന്നുന്നു. നമ്മളവിടൊക്കെ ടാറ്റ കാണിക്കണുണ്ടല്ലേ, അവർ ടാറ്റയും കാണിക്കും, നമ്മളങ്ങോട്ട് തിരിച്ചും ടാറ്റ കാണിക്കും. അവർക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. പലതരം വണ്ടികളാണ് ഈ പഴയ വണ്ടികളൊക്കെ ഇപ്പോൾ ഇറക്കത്ര വരിക അങ്ങനെയാണെന്ന്. നല്ല രസമായി എന്തായാലും. ഇതൊരു ഓസ്ട്രേലിയയിൽ വന്നിട്ടൊരു നല്ല അനുഭവമായിട്ടോ. ഓസ്ട്രേലിയക്കാരുടെ നാഷണൽ ഡേ ആണ്. ഇവർ കുറേ സ്റ്റേറ്റ്, നമ്മളിങ്ങനെ ഓരോ സ്റ്റേറ്റിനും ഓരോ കൊടിയാണ് അത്ര, ടെറിട്ടറി എന്നോ അങ്ങനെ എന്തൊക്കെയോ പറയാം, ആറോ ഏഴോ അങ്ങനെ എന്തൊക്കെയോ ടെറിട്ടറി ഒക്കെ ഉണ്ട് തോന്നുന്നു, അഞ്ചോ ആറോ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഓരോരോ കൊടികളുണ്ട്. അതൊക്കെ ഇന്ന് എടുത്ത് പുറത്തെടുത്ത് ഇവർ വീശി നടക്കും. അങ്ങനെയാണ് വണ്ടിയുടെ മുകളിലൊക്കെ വെച്ചിട്ടും ആൾക്കാർ ഡ്രസ്സ് അതേപോലെ ഇടുന്നുണ്ട്, വണ്ടിയുടെ മുകളിൽ വെക്കുന്നുണ്ട്, പാവകളുണ്ട് വണ്ടികളിൽ. അങ്ങനെ നല്ല രസമാണ്. അവർ ചെയ്യാവുന്ന അലങ്കാരങ്ങൾ മുഴുവൻ ചെയ്തിട്ടാണ് കേട്ടോ ഒന്ന്. പല കളറ് കൊടി കണ്ടപ്പോൾ ഞാൻ എന്താണെന്ന് ചോദിക്കുകയാണ്, അതാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി ഉണ്ടാവും എന്ന് വിചാരിക്കണു. എന്താ വെച്ചാൽ ഇതൊരു അങ്ങനെ നമ്മളങ്ങനെ കാണാത്തൊരു കാഴ്ചയല്ലേ എനിക്ക് കേട്ടോ. എനിക്കെന്തായാലും പുതിയ അനുഭവമാണ്. ഇവിടുത്തെ കുറേ കാര്യങ്ങൾ പുതിയ അനുഭവങ്ങളാണ്. പക്ഷേ ഇത് എസ്പെഷ്യലി ഒന്നും കൂടി നമ്മൾ ഈ ദിവസം വന്നാലല്ലേ നമുക്കിത് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ റിപ്പബ്ലിക് ഡേയും ഇവരുടെ എന്താ പറയുക നാഷണൽ ഡേയും ഒരേ ദിവസമായതുകൊണ്ട് അത് രണ്ടും ആഘോഷിക്കുകയാണ് ഞങ്ങൾ. എനിക്ക് തോന്നുന്നു കേരളത്തിലൊന്നും നമ്മുടെ ഭാഗത്തേക്കൊക്കെ ഇങ്ങനത്തെ ആഘോഷങ്ങൾ കുറവാണ്. സ്കൂളുകളിൽ ആഘോഷിക്കും, അല്ലെങ്കിൽ പിന്നെ എല്ലാ വണ്ടികളൊക്കെ ഇങ്ങനെ ഇപ്പോൾ കൊടിയൊക്കെ വെച്ചിട്ട് ഇന്ത്യയുടെ ഫ്ലാഗൊക്കെ വെച്ചിട്ട് പോവാറുണ്ട് എന്നല്ലാണ്ട് അതിൽ കൂടുതലുള്ള ആഘോഷങ്ങളൊക്കെ കുറവാണ് ഇവിടെ. പക്ഷേ ഇന്നത്തെ ദിവസം പരിപൂർണ്ണ സ്വാതന്ത്ര്യമാണ് അത്ര ഇവർക്ക്. ശരിക്കും സ്വാതന്ത്ര്യം തന്നെയാണ് ഇവർ ആഘോഷിക്കണത്. അടിച്ച് പൊളിച്ച് ആഘോഷിക്കുക എന്നറിയില്ലേ, അങ്ങനെയാണ്. അങ്ങനെ പരേഡ് കഴിഞ്ഞു. പരേഡ് എന്ന് പറയാൻ പറ്റുമോ അറിയില്ല. എന്തായാലും വണ്ടികളിലുള്ള ഇവരുടെ ആഹ്ലാദ പ്രകടനം കഴിഞ്ഞു. ഞങ്ങൾ പതുക്കെ തിരിച്ച് വീട്ടിലേക്ക് പോയി. ഞങ്ങൾ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ട് നിൽക്കുന്നത്, അനൂപിൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് നിൽക്കണത്. എല്ലാ സാധനങ്ങളും പെറുക്കി കൂട്ടി പോവുകയാണ്. ഇവിടെ ആ മഞ്ഞ കവർ എന്തിൻ്റെ അറിയോ? വേസ്റ്റ് ഇടുന്ന കവർ. അവിടെ നമുക്ക് എന്തെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ അങ്ങനെ വലിച്ചെറിഞ്ഞ് പോകാനൊന്നും പറ്റില്ല. ഏതെങ്കിലും മുക്കിലേക്ക് ഇട്ടിട്ട് ഇന്ത്യയിലത്തെ കളി ഇവിടെ നടക്കില്ല. അപ്പോൾ ഞങ്ങളൊക്കെ പെറുക്കി കൂട്ടി തിരിച്ച് വീട്ടിൽ പോവാണ്. എല്ലാവർക്കും റിപ്പബ്ലിക് ദിന ആശംസകൾ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.
Tata, bye bye.